അബോർഷൻസിനെ കുറിച്ചും ചർച്ച ചെയ്തു. അപ്പൊ അബോർഷന്റെ കാരണങ്ങൾ എന്തെല്ലാമാണ് സർ?
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ പ്രഗ്നൻസിയുടെ തുടക്കം മുതൽ തന്നെ അതിലെന്തെങ്കിലും ജനിതക വൈകല്യമുള്ള പ്രഗ്നൻസികളാണ് ഏറ്റവും സാധാരണമായിട്ട് അബോർഷനായി പോകുന്നത്. പക്ഷേ അത് കൂടാതെ വേറെ കാരണങ്ങളുണ്ടാകാം. ഗർഭപാത്രത്തിലുള്ള പ്രശ്നങ്ങളാകാം, പിന്നെ അമ്മയുടെ ആരോഗ്യത്തിനുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളും ഉണ്ടാകാം. അതിലേറ്റവും നമുക്ക് ഒരുപക്ഷെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഇമ്മ്യൂണിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് അബോർഷനാകുന്ന കണ്ടീഷൻസ് ഉണ്ട്.
അബോർഷൻ
അതാണെങ്കിൽ അത് ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കാവുന്നതാണ്. അതിന് നമുക്ക്
എന്തെങ്കിലും ചികിത്സ കൊണ്ട് നമുക്ക് അബോർഷൻസ് പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്നതാണോ?
അതെന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതനുസരിച്ചിരിക്കുമല്ലോ.
കാരണം അനുസരിച്ചാണ്.
ഉദാഹരണത്തിന് ഇപ്പോൾ ചിലർക്ക് ഗർഭപാത്ര മുഖം, സെർവിക്സ് എന്ന് പറയുന്ന ആ ഭാഗത്തിൻ്റെ ബലക്കുറവ് കൊണ്ട് അബോർഷനായി പോകും.
അബോർഷനാണ്
അത് ആക്ച്വലി ഒരു വളരെ പ്രത്യേക തരത്തിലാണ് അതിൻ്റെ അബോർഷൻസ് ഉണ്ടാകുക. അതൊന്നും ഈ 2 മാസമോ 1.5 മാസമോ ഒക്കെ ആകുമ്പോൾ അബോർഷൻ ആകുന്നതല്ല. 3 മാസവും അതിനുശേഷവും ഉണ്ടാകുന്ന അബോർഷനെ ആ കാറ്റഗറിയിൽ വരുന്നുള്ളൂ.
കാറ്റഗറിയിൽ വരത്തുള്ളൂ.
രണ്ടാമത് അതിനും ചില ചില പ്രത്യേകതകളുമുണ്ട്. അതായത് വലിയ പെയിൻഫുൾ ആയിരിക്കില്ല, പലപ്പോഴും അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനെ എന്തോ ബൾജ് ചെയ്യുന്ന പോലെ തോന്നി എന്നൊക്കെയാണ് കുട്ടികൾ പറയുക.
ഓക്കെ,
അപ്പോൾ അങ്ങനെയുള്ളതാണെങ്കിൽ നമുക്ക് ഒരു പക്ഷേ ഈ അബോർഷൻ്റെ പല കാരണങ്ങൾ ആലോചിച്ച് നോക്കിയാൽ ഏറ്റവും റിവാർഡിംഗ് ആയിട്ടുള്ള കണ്ടീഷൻ അതാണ്.
അത് നമുക്ക് ചികിത്സിച്ച് കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ്.
അത് കറക്റ്റ് ചെയ്യാവുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ ആ ബലക്കുറവുള്ള ഭാഗത്തിന് ഒരു ബലം കൊടുക്കാൻ അവിടെ ഒരു സർക്ലാജ് ചെയ്യുക എന്ന് പറയും, അല്ലെങ്കിൽ ഒരു സ്റ്റിച്ച് ഇടുക എന്ന് പറയും. ആ സ്റ്റിച്ച് ഇട്ട് കഴിഞ്ഞാൽ ആ ബലക്കുറവ് കുറച്ചൊക്കെ കോമ്പൻസേറ്റ് ചെയ്യും. അതിനുശേഷം പ്രഗ്നൻസി ഒരു കുഞ്ഞിന് ആവശ്യമായ വളർച്ചയിലെത്തിയതിന് ശേഷം മാത്രം ഡെലിവറി ചെയ്യാനുള്ള രീതിയിലാക്കാം. പക്ഷേ ഇത് പറയുമ്പോൾ ഒരു കാര്യം, ഞങ്ങളുടെ ഡോക്ടേഴ്സിൻ്റെ ഇടയിൽ തന്നെയും വളരെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുള്ള ഒരു കാര്യമാണ്. സ്റ്റിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ അനങ്ങാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ്, 9 മാസവും ബെഡിൽ പിടിച്ച് കിടത്തുക, അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്.
കംപ്ലീറ്റ് അതും ബെഡ് റെസ്റ്റിലോട്ട് പോകുന്നത്. ഓക്കെ,
അതേപ്പറ്റി എനിക്ക് ഒരു കുറ്റം എന്ന് എനിക്ക് പറയാനില്ല. ഓരോരുത്തരും ഓരോരുടെ അറിവും വിശ്വാസവും അനുസരിച്ച് ചെയ്യുന്നതാണ്. പക്ഷേ ഞങ്ങൾ അങ്ങനെ റെക്കമെൻഡ് ചെയ്യുന്നില്ല.
ഓക്കെ
വളരെ അപൂർവമായിട്ട് വീണ്ടും വീണ്ടും ഒരേ സമയത്ത് തന്നെ അബോർഷനായി പോയിട്ടുള്ളവർക്ക് ഗർഭപാത്രത്തിൽ മുഖത്തിന് എന്തെങ്കിലും കേട് വന്നിട്ട് ഒരു പ്രഗ്നൻസി മുമ്പോട്ട് കണ്ടിന്യൂ ചെയ്യാനുള്ള ബലം ഒട്ടുമില്ലാത്തവർക്ക്, അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ചിലപ്പോൾ ബെഡ് റെസ്റ്റ് പറഞ്ഞെന്ന് വരും.
ഓക്കെ, പറഞ്ഞു
പക്ഷേ ബൈ ആൻഡ് ലാർജ് അതിൻ്റെ ഒരു ആവശ്യമേ ഇല്ല എന്നുള്ളതാണ് പറയാനുള്ളത്.
ആവശ്യമില്ല. സ്കാൻസ് സാധാരണ നമ്മൾ പ്രഗ്നൻസിയിൽ വളരെ കൂടുതലായി ചെയ്യുന്നൊരു പരിശോധനയാണ് സ്കാൻസ്. സ്കാൻസ് പ്രഗ്നൻസിയിൽ സേഫ് ആണോ സർ?
അറിയാമല്ലോ, കഴിഞ്ഞ ഒരു 90-ൽ ഒക്കെയാണ് ആദ്യം നമുക്കൊരു തരം വൈഡർ സ്കെയിലിൽ സ്കാൻ പ്രയോജനം കിട്ടിയത്.
സ്കാൻസ്
നമ്മുടെ നാട്ടിൽ വന്നത് 90-കളിലാണ്.
80കളിൽ വന്നില്ല, 80 അവസാന ഭാഗത്ത് വന്നു, 90കളിലാണ് അത് പെട്ടെന്നാണ് സ്കാൻ്റെ ഉപയോഗം വന്നതോടുകൂടി.
അതെ
ഇത് വന്നതോടുകൂടി ഇപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചാൽ ഒരുപക്ഷെ are we over doing എന്നുള്ളൊരു കൺസേൺ പലർക്കും ഉണ്ട്. പക്ഷേ നേരത്തെ രാജി ചോദിച്ച ചോദ്യത്തിന് ഉത്തരം ഇതുകൊണ്ട് കുഞ്ഞിന് കേടുണ്ടോ എന്നുള്ളത് ആക്ച്വലി അതെ, അങ്ങനെ ഒരു ധാരണ പലർക്കും ഉണ്ട്.
അതെ അതെ. ഈ റേഡിയേഷൻസ് വല്ലതും സ്കാൻസിലുണ്ടോ?
റേഡിയേഷൻ എന്ന് നമ്മൾ എക്സ്റേ എടുക്കുമ്പോൾ ഉപയോഗിക്കുന്ന റേഡിയേഷൻ തീർച്ചയായിട്ടും വളരെ മൃദുലമായിട്ടുള്ള കോശങ്ങളിൽ വളരെ വ്യത്യാസങ്ങൾ വരുത്തുന്നതാണ്. ഒരു കുഞ്ഞിനോ അതുപോലെ നമുക്കോ ആർക്കും അതിലെ അധിക എക്സ്പോഷർ നല്ലതല്ല. അതുപോലെയല്ല. പക്ഷേ അൾട്രാസൗണ്ട് ആ വാക്കിൽ നിന്ന് കേൾക്കാവുന്ന പോലെ it's sound wave, വളരെ ഹൈ ഫ്രീക്വൻസിയുള്ള സൗണ്ട് വേവാണ്.
ഓക്കെ, sound. Okay
ഇത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കുമോ എന്ന് ആക്ച്വലി ഇത് തുടങ്ങിയ കാലത്ത് ഞാൻ വർക്ക് ചെയ്യുന്ന സെൻറ്ററിൽ പോലും ഞങ്ങൾ കുറേ റിസർച്ച് നടത്തി നോക്കിയതാണ്.
ഓക്കെ.
ക്രോമസോം സ്റ്റഡീസിലൊന്നും നോക്കിയിട്ട് വലിയ പ്രശ്നങ്ങൾ കണ്ടില്ല. എന്ന് വെച്ച് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, എന്തായാലും ഇതൊരു എനർജി സോഴ്സാണ്. അത് കൂടുതൽ ചെന്ന് കഴിഞ്ഞാൽ വളരെ ഏർലി സ്റ്റേജിൽ, ഡെവലപ്പിംഗ് സ്റ്റേജിലുള്ള കോശങ്ങളിൽ അല്ലെങ്കിൽ അതിൻ്റെ ജനിതക ഘടനയെ അത് ബാധിച്ചു കൂടായില്ല. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ചെയ്യുക എന്നുള്ളതായിരിക്കും ഒരു നല്ല പോളിസി.
എത്ര സ്കാൻസ് വരെയാണ് നമ്മൾ സാധാരണ പ്രഗ്നൻസിയിൽ എടുക്കേണ്ടത്?
നമ്മൾ സാധാരണ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ മാത്രമല്ല പൊതുവെ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ള ഒരു പാറ്റേൺ, ഏർലി പ്രഗ്നൻസിയിൽ ഒരു സ്കാൻ പ്രഗ്നൻസി യൂട്രസിനകത്ത് തന്നെയാണോ അല്ലയോ, കുളി തെറ്റിയെന്ന് കേൾക്കുമ്പോൾ ഉടനെ അത് ശരിയായിട്ടുള്ള അതുവരെയുള്ള നോർമലാണോ എന്നറിയാൻ ഒരു പ്രഗ്നൻസി സ്കാൻ പലരും പറയാറുണ്ട്. അത് കഴിഞ്ഞ് നിർബന്ധമായും ഞങ്ങളിപ്പോൾ ഇൻസിസ്റ്റ് ചെയ്യുന്ന രണ്ട് സ്കാനുകളുണ്ട്. ഒന്ന് 12 to 13 weeks pregnancy ടൈമിൽ ചെയ്യുന്നതാണ്. അതിൻ്റെ ഉദ്ദേശം ആ സമയത്ത് കുഞ്ഞ് നമ്മളുടെ ഒരു മനുഷ്യ കുഞ്ഞിൻ്റെ ഒരു ഷേപ്പ് എടുക്കുന്നു, അതിൻ്റെ കഴുത്തിൻ്റെ പുറം ഭാഗത്ത് നീർക്കെട്ടുണ്ടോ ഇല്ലയോ എന്നാണ് നമ്മളീ നോക്കുന്നത്.
ഓക്കെ.
ഇത് നോക്കി തുടങ്ങാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, കേട്ടിട്ടുണ്ടാവും ഡൗൺ സിൻഡ്രോം അല്ലെങ്കിൽ മംഗോൾ ബേബി എന്ന് പൊതുവെ പറയാറുള്ള ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആ ഒരു ജനിതക വൈകല്യമുള്ള കുഞ്ഞുങ്ങളിൽ അവരുടെ ഈ കഴുത്തിൻ്റെ ഭാഗത്ത് നീർക്കെട്ട് വരും ആ സമയത്ത്.
മെന്റൽ റിട്ടാർഡേഷനുമായിട്ട് അസോസിയേറ്റ് വരുന്ന. ഓക്കെ.
അത് അപ്പോൾ അതിൻ്റെ ഒരു മാർക്കറായിട്ടാണ് ചെയ്ത് തുടങ്ങിയത്. പക്ഷേ അതിൻ്റെ ഉപയോഗം വർദ്ധിച്ചതോടുകൂടി നമുക്കറിയാം ഇത് അതിന് മാത്രമല്ല പല വേറെ ബുദ്ധിമുട്ടുകളെയും കണ്ടുപിടിക്കാൻ സഹായിക്കുന്നതാണെന്നുള്ളത്.
സാധിക്കും.
അപ്പോൾ 12 to 13 weeks ടൈമിലെ ഒരു സ്കാൻ ഇപ്പോൾ നമ്മളൊരു തരം നിർബന്ധം എന്ന് തന്നെ പറയാം.
ഓക്കെ.
അതുപോലെ എല്ലാവർക്കും വളരെ ആഗ്രഹവും ആകാംക്ഷയുമുള്ളൊരു കാര്യമാണ് കുഞ്ഞ് നോർമലാണോ ഇല്ലയോ എന്നുള്ളത്.
അതെ.
അതറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഏകദേശം 19 to 20 വീക്സിൽ രണ്ടാമത്തെ സ്കാൻ ചെയ്യുക. ഈ സമയത്ത് കുഞ്ഞിൻ്റെ അവയവങ്ങളൊക്കെ ഒരുതരം ഫോംഡായി, അതുകൊണ്ട് ആവശ്യത്തിന് ചുറ്റും ഫ്ലൂയിഡ് ചുറ്റുമുണ്ട്. അത് കാരണം കുഞ്ഞിനെ കാണുന്നത് കുറച്ചുകൂടി എളുപ്പമാണ്.
ഓക്കെ.
അങ്ങനെ ആകുമ്പോൾ വൈകല്യങ്ങളുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്കാൻ എന്ന് അതിനെ പറയാം.
സ്കാൻ.
അനോമലി സ്കാൻ എന്ന് പറയുമെങ്കിലും വേറെ ചിലർ അനോമലി എന്നുള്ള വാക്ക് ഉപയോഗിക്കേണ്ട, അനാറ്റമിക്കൽ സ്കാൻ എന്നാണ് പറയേണ്ടതെന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് ശരിക്കും പറഞ്ഞാൽ ഒരു മിനിമം എന്ന് പറയുക. അതിന് മുമ്പ് ഒരെണ്ണം ചെയ്യുന്നത് പ്രഗ്നൻസി യൂട്രസിനകത്ത് തന്നെ അല്ലയോ എന്നൊക്കെ തീർച്ചയാക്കാൻ വേണ്ടിയിട്ട് ചെയ്യാം. ഇപ്പോൾ ട്യൂബിൽ ഗർഭിണിയാവുമെന്ന് കേട്ടിട്ടുണ്ടല്ലോ, അതൊക്കെ അറിയാനായിട്ട്.
അതെ.
ഈ 20 വീക്സ് കഴിഞ്ഞാലും നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ബേബിയുടെ ഗ്രോത്ത് ശരിയല്ല എന്നൊക്കെ തോന്നിയാൽ നമ്മൾ ചിലപ്പോൾ ഒന്നോ അതിലധികം സ്കാൻസ് ഓർഡർ ചെയ്യുന്ന വരും.
ഒരു സ്കാൻ.
പ്രത്യേകിച്ചും കുഞ്ഞിൻ്റെ ഏജ്, വീക്സ് ഓഫ് പ്രഗ്നൻസി കുറച്ച് അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ അൾട്രാസൗണ്ട് സ്കാൻ നമ്മളുപയോഗിക്കുന്ന ആ ഒരു വേവ് ലെങ്തും ആ ഒരു ഫ്രീക്വൻസിയും കൊണ്ട് യാതൊരു കേടും വരുന്നില്ല എന്നുള്ളതിൽ നമുക്കിപ്പോൾ ഓൾമോസ്റ്റ് ഷുവറാണ്. കുഞ്ഞിന് അഥവാ പ്രോബ്ലം വരാൻ ചാൻസ് ഉള്ളത് വളരെ ഏർലി സ്റ്റേജ്, എംബ്രിയോണിക് സ്റ്റേജിലുള്ള ആ ടൈമിലുള്ള എക്സ്പോഷറാണ്.
ഓക്കെ.
അപ്പോൾ അത് നമ്മൾ കഴിയുന്ന മിനിമൈസ് ചെയ്യുക. പിന്നെ തന്നെയല്ല, ഈ ഉപയോഗിക്കുന്ന അൾട്രാസൗണ്ടിൻ്റെ ഫ്രീക്വൻസിക്കും വേവ് ലെങ്തിനും ഒക്കെ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
ഹൈ എനർജി ഔട്ട്പുട്ടുള്ള ഇത് നമ്മളധികം ഉപയോഗിക്കരുത്. ഉദാഹരണത്തിന് അറിയാമല്ലോ, നമ്മൾ ഡോപ്ലർ എന്ന് പറയുന്ന ഒരു സ്കാനിങ് മെത്തേഡുണ്ട്.
ഓക്കെ.
ആ സ്കാനിങ് മെത്തേഡ് വളരെ ഏർലി സ്റ്റേജിൽ അധികം ഉപയോഗിക്കുന്നത് നമ്മൾ അവോയ്ഡ് ചെയ്യണമെന്നുള്ളതാണ് നമ്മുടെ പക്ഷം.
ഈ നമ്മൾ ഡോക്ടർ പറഞ്ഞ 5-ാം മാസത്തിൽ നമ്മൾ കുഞ്ഞിന് അംഗവൈകല്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയാണ് സ്കാൻ ചെയ്യുന്നത്. ആ എല്ലാ തരത്തിലുള്ള അംഗവൈകല്യങ്ങളും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ ആ ഒരു സ്കാൻ?
ചോദിച്ചത് നന്നായി. അതൊരു എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് അതിനും പരിമിതികളുണ്ട്. ഒന്നാമത്തെ കാര്യം, എല്ലാ വൈകല്യങ്ങളും അപ്പോൾ ഉണ്ടായിട്ടുണ്ടായിക്കൊള്ളണമെന്നില്ല, ചിലത് പിന്നീട് വരുന്നതുണ്ട്.
ഓക്കെ.
തന്നെയല്ല, വളരെ മൈന്യൂട്ടായിട്ടുള്ള ചില കാര്യങ്ങൾ കുഞ്ഞിൻ്റെ കിടപ്പനുസരിച്ചും ഒക്കെ നമുക്ക് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന് വരാം.
ഓക്കെ.
അപ്പോൾ ഇതൊരു 100% നമ്മൾ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് നമുക്ക് അവകാശപ്പെടാൻ വയ്യ. പക്ഷേ ഇപ്പോൾ സ്കാനിങ് മെഷീൻസിൻ്റെ ആ ക്ലാരിറ്റിന്നോ റെസൊല്യൂഷനെന്നോ ഒക്കെ പറയുന്ന ആ ഒരു പ്രോപ്പർട്ടി ഇമ്പ്രൂവ് ചെയ്യുന്നത് കാരണം നമുക്ക് കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട റിസൾട്ടാണ്, പ്രോബ്ലംസ് നമുക്ക് അറിയാൻ പറ്റുന്നതാണ് എന്നുള്ളതാണ്.
റെസൊല്യൂഷൻ. ഓക്കെ. പറ്റുന്ന.
പക്ഷെ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കണം, ചില വൈകല്യങ്ങൾ ഈ 20 വീക്സിൽ കണ്ടുകൊള്ളണമെന്നില്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഉദാഹരണത്തിന് കുഞ്ഞുങ്ങളുടെ തല അതിൻ്റെ നോർമൽ സൈസിലേക്ക് വരാതെ മൈക്രോസെഫാലി എന്ന് പറയുന്ന പൂർണ്ണ വളർച്ചയെത്തിയാലും തലയുടെ സൈസ് കുറഞ്ഞിരിക്കുക, അതോടൊപ്പം മെൻ്റൽ റിട്ടാർഡേഷനോ കുഞ്ഞുങ്ങളിൽ വരുന്ന കണ്ടീഷനുണ്ട്.
അതെ. ഓക്കെ.
ഇത് നമ്മൾ 20 വീക്സിലോ 24 വീക്സിലോ സ്കാൻ ചെയ്യുമ്പോൾ നമുക്ക് പിക്കപ്പ് ചെയ്യാൻ പറ്റുന്നതല്ല, ലേറ്റ് സ്കാനിലേ കിട്ടുള്ളൂ.
ഓക്കെ. പിന്നീടുള്ള സ്കാനുകളിൽ പറ്റാൻ
അപ്പോൾ എന്ന് വെച്ചുകൊണ്ട് എല്ലാ കുട്ടികൾക്കും ഈ പ്രോബ്ലം ഉണ്ടോ എന്നിങ്ങനെ നോക്കി ഓരോ ദിവസവും സ്കാൻ ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റാത്ത കാരണം നമ്മൾ അങ്ങനെ വല്ല ഫാമിലി ഹിസ്റ്ററിയോ അത് സംശയിക്കേണ്ട സാഹചര്യങ്ങളോ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെ കൂടുതൽ സ്കാൻ ചെയ്യുക.
പറ്റത്തില്ല. സ്കാൻ ചെയ്യാൻ.
അല്ലാത്തവർ നമുക്ക് ഇപ്പോഴും അതൊരു പരിമിതിയാണെന്നുള്ള രീതിയിൽ ആക്സെപ്റ്റ് ചെയ്യാനേ നിവൃത്തിയുള്ളൂ.
നമ്മൾ സാധാരണ ഒരാൾ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ എന്തൊക്കെ മരുന്നുകളാണ് സാധാരണ കൊടുക്കാറുള്ളത്?
ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഫോളിക് ആസിഡ് എന്ന് പറയുന്ന ഒരു വിറ്റാമിൻ ഗുളികയാണ്.
എന്തെങ്കിലും പ്രത്യേക കാരണമുണ്ടോ ഈ ഫോളിക് ആസിഡ് കൊടുക്കാൻ?
എന്താണെന്ന് വെച്ചാൽ ആദ്യകാലങ്ങളിലാണല്ലോ കുഞ്ഞിൻ്റെ കോശങ്ങൾ റാപ്പിഡ് വളരെ സ്പീഡിൽ മൾട്ടിപ്ലൈ ചെയ്താണ് ഓരോ അവയവങ്ങൾ ഫോം ചെയ്യുന്നത്. ആ സമയത്ത് അങ്ങനത്തെ ഒരു വളർച്ചയ്ക്ക് അത്യാവശ്യമുള്ള ഗുണം ചെയ്യുന്ന ഒരെണ്ണമാണ് ഫോളിക് ആസിഡ്.
Folic acid.
അതാണ് ഫോളിക് ആസിഡ് ആദ്യ മാസങ്ങളിൽ പ്രത്യേകിച്ചും പറയാൻ കാരണം. ത്രൂ ഔട്ട് പ്രഗ്നൻസി നമ്മൾ കുറേശ്ശെ കൊടുത്തുകൊണ്ടിരിക്കും. രണ്ടാമത്